സ്നേഹ നമസ്കാരം. നാം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും വെറുതെയാകുന്നില്ല. പ്രത്യക്ഷത്തിൽ വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന കാര്യങ്ങൾക്ക് പോലും അത് പ്രയോജനപ്പെടുന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കാനാകും. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നേരിട്ടോ അല്ലാതെയോ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തെ സ്പർശിക്കുന്നുണ്ടാകാം. ഒരു കടൽക്കരയിലിരുന്ന് വൃദ്ധൻ കരയിലടിയുന്ന നക്ഷത്ര മത്സ്യങ്ങളെ തിരികെ കടലിലേക്ക് തിരിച്ചെറിയുകയായിരുന്നു. കുറച്ചധികം നേരം ഇതങ്ങനെ തുടർന്നപ്പോൾ ദൂരെ നോക്കി നിന്ന ഒരു യുവാവ് വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അതിനുത്തരമായി അദ്ദേഹം പറഞ്ഞു, കടൽ തിരയോടൊപ്പം കരയിലെത്തിപ്പെട്ട ഈ നക്ഷത്ര മത്സ്യങ്ങളെ ഞാൻ തിരികെ സമുദ്രത്തിലേക്ക് ഇടുകയാണ്. ഇതു കേട്ട് അല്പം പരിഹാസത്തോടെ ആ യുവാവ് പറഞ്ഞു, താങ്കൾ ചെയ്യുന്ന ഈ പ്രവൃത്തി എത്ര വ്യർത്ഥമാണെന്നറിയാമോ? എല്ലാ സമുദ്രതീരത്തും തിരമാലയോടൊപ്പം അനേകം നക്ഷത്ര മത്സ്യങ്ങൾ വന്ന് അടിയുന്നുണ്ടാവും. അവയെല്ലാം താങ്കൾക്ക് രക്ഷിക്കാനാവില്ലല്ലോ. അപ്പോൾ പിന്നെ താങ്കൾ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇതിനു മറുപടിയായി വൃദ്ധൻ ശാന്തനായി പറഞ്ഞു, ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി തീർത്തും നിസ്സാരമാണെന്ന് എനിക്കറിയാം. ലോകത്തെമ്പാടുമുള്ള സമുദ്രതീരങ്ങളിലടിയുന്ന നക്ഷത്ര മത്സ്യങ്ങളെ എനിക്ക് രക്ഷിക്കാനാവില്ല എന്നും അറിയാം. എങ്കിലും ഇവിടെ ഈ തീരത്തിരുന്ന് ഞാൻ സമുദ്രത്തിലേക്ക് തിരിച്ചെറിയുന്ന നക്ഷത്ര മത്സ്യങ്ങളുണ്ടല്ലോ, അവയെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ അവയെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്കാണ് എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന പ്രവൃത്തികളുടെ വലിപ്പം തീരുമാനിക്കപ്പെടുന്നത് അത് ഉപകാരപ്പെടുന്ന ആളുകളുടെ ജീവിത അവസ്ഥയ്ക്ക് അനുസരിച്ചാണ്. ഒരു പക്ഷേ നാം ഓരോരുത്തരും ദിവസേന ചെയ്യുന്ന ചെറിയ പ്രവൃത്തികളാകാം അവശരായ ആളുകളുടെ ജീവിതാവസ്ഥയിൽ പ്രത്യാശയുടെ കൈത്തിരിയാകുന്നത്.